Hello friends, welcome to my channel. ഞാൻ ഇന്നിവിടെ ചെയ്തിരിക്കുന്നത് Petto di Pollo con Funghiയാണ്. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ട ingredients: petto di pollo, funghi, prezzemolo, un spicchi d'aglio, farina zero zero. Chicken ബ്രസ്റ്റിനെയാണ് petto di pollo എന്ന് പറയുന്നത്. പെത്തോ എന്ന് വെച്ചാൽ നെഞ്ചിന്റെ ഭാഗം, നെഞ്ച്. അപ്പൊ ചിക്കൻ ബ്രസ്റ്റിനെ പറയുന്നതാണ് petto di pollo. നമുക്ക് ഇങ്ങനെ ഓരോ സ്ലൈസ് ആയിട്ട് മുറിച്ചെടുക്കാം. സ്ലൈസിനെ പറയുന്നത് ഫെറ്റീന എന്നാണ് പറയുന്നത്. ഓരോ സ്ലൈസും, അതായത് ഓരോ ഫെറ്റീനയും നമ്മൾ റെഡിയാക്കിയെടുക്കാം. അതിനുശേഷം ഓരോ ഫെറ്റീനയും ഫരീന സെറോ സെറോ, അതായത് മൈദപ്പൊടിയിൽ നമുക്കിങ്ങനെ മുക്കി കോട്ട് ചെയ്തെടുക്കാം. മൂന്ന് ഇൻഗ്രീഡിയന്റ്, അതായത് മൂന്ന് ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാൻ വിട്ടുപോയി. ഇത് വേവിക്കാൻ അല്പം ബൂറോയും സാലയും പെപ്പയും നമുക്ക് ആവശ്യമാണ്. നമുക്ക് ഓരോ ഫെറ്റീനയും നല്ലപോലെ ഫരീനോട് കോട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം ഫൂങ്കി റെഡിയാക്കിയെടുക്കാം. അപ്പം നല്ലപോലെ കഴുകി വെച്ചിരിക്കുന്ന ഫൂങ്കിയാണിത്. വെള്ളമൊക്കെ നന്നായിട്ട് വാർന്നു പോയിട്ടുണ്ട്. ഇതിനകത്ത് വലിയ ഫൂങ്കി മാത്രം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നു എടുക്കുകയുള്ളൂ. ചെറിയ ഫൂങ്കി ഞാൻ ഡയറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ ഇടുള്ളൂ. ഞാൻ കട്ട് ചെയ്യുന്നതിനെ പറയുന്ന വെർബ് തല്യാരെ എന്നാണ്. നമുക്കിങ്ങനെ ഓരോ കഷ്ണമായിട്ട് മുറിച്ചെടുക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിനെ പതേല എന്നാണ് പറയുന്നത്. നമ്മൾ ആവശ്യത്തിന് ബൂറോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടറിനെയാണ് ബൂറോ എന്ന് പറയുന്നത്. നല്ലപോലെ പതേല ചൂടായതിനു ശേഷം നമുക്ക് ആദ്യം കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പെത്തതി പൊള്ളോ ഓരോന്നോരോന്ന് വെച്ചു കൊടുക്കാം.
എൻ്റെ ചാനല് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽബട്ടൺ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. രണ്ടു ഭാഗം നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഗോൾഡൻ കളർ ആകുന്നവരെ വെയിറ്റ് ചെയ്യാം. തുടർച്ചയായിട്ട് ഒരു ഭാഗം തന്നെ വേവിച്ചെടുക്കുന്നത് അല്ലെങ്കിൽ ഗോൾഡൻ കളറാക്കി എടുക്കുന്നത് നല്ലതല്ല. അങ്ങനെ ചെയ്യുമ്പോൾ ഒത്തിരി മൊരിഞ്ഞ് ഡ്രൈ ആയി പോകും. ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതാണ് പെത്തോതി പൊള്ളോ കൂടുതൽ ടേസ്റ്റ്. നമുക്കതിൻ്റെ മീതെ ആവശ്യത്തിന് സാലഫീനോയും പെപ്പെനേരോയും ഇട്ട് കൊടുക്കാം. സാലഫീനോ എന്ന് പറയുന്നത് പൊടിയുപ്പാണ്. പെപ്പെനേരോ കുരുമുളക് പൊടി. കറുത്ത കുരുമുളക് പൊടിന് പെപ്പെനേരോ പൊടിന് പെപ്പെനേരോ എന്ന് പറയുന്നത്. നമുക്ക് ഓരോ ഭാഗത്തും ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അത്യാവശ്യം ഗോൾഡൻ കളറ് ആയി കഴിയുമ്പോൾ നമുക്ക് അത് നമുക്ക് സാലയും പെപ്പയും നന്നായിട്ട് മിക്സ് ആവുന്നതിന് വേണ്ടി തവ വെച്ച് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മ അല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല ഇതിനകത്ത്. പക്ഷേ ഈ കൂണിന്നുള്ള വെള്ളം, അത് വേവാൻ പാകത്തിനുള്ള വെള്ളം അതിനകത്ത് ഊർന്നു വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പെത്തോതി പോളോ ഇതിനകത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പോൾ ഫൂങ്കിയുടെ സൂഗോയിൽ ഈ പെത്തോതി പൊള്ളോ കിടന്ന് വേവുമ്പോൾ നല്ലൊരു ടേസ്റ്റ് നമുക്ക് അതിനകത്ത് കിട്ടും. പറ്റുന്ന ഒരു ഡിഷാണിത്. ഫൂങ്കിയും പെത്തോതി പൊള്ളയും ഏകദേശം വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനകത്ത് പാർസില ഇല ഇട്ട് കൊടുക്കാം. പാർസില ഇലേനെ പ്രത്സേമുളോ എന്നാണ് പറയുന്നത്. നമുക്കത് ഒരു ഫോർബിച്ചി, അതായത് ഒരു കത്രിക കൊണ്ട് മുറിച്ചിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിന്റെ സ്വാദും കൂടിയും ഈ ഇൻഗ്രീഡിയൻസിലേക്ക് ചേരാൻ വേണ്ടി മൂടി വെച്ച് ഇതിലേക്ക് ചേരാൻ വേണ്ടി മൂടി വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പെത്തോതി പൊള്ളോ കൊൻഫൂങ്കി സൂഗൊക്കെ വറ്റി നിന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ അടപ്പൻ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് ഇതിന് വരുന്നത്. നമുക്ക് നമ്മുടെ പെത്തോതി പൊള്ളോ സെർവിങ് ഡിഷിലേക്ക് പകർത്തി വെക്കാം. അതിന് മീതെ നന്നായിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഫൂങ്കി ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഫൂങ്കി ഇട്ട് കൊടുക്കാം.
സെക്കോന്തോ പ്യാത്തോ ആയിട്ട്, അതായത് സെക്കൻഡ് പ്ലേറ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഡിഷാണ് ഇത്, Petto di Pollo con Funghi. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്തുവാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും ലൈക്കും കമന്റ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു ഡിഷുമായിട്ട് നമുക്ക് ഇനിയും കാണാം. Bye bye.